ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന സ്ലൈഡറിൻ്റെ സ്വിച്ചാണ്. അപ്പോൾ ആ സ്വിച്ചിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതേപോലെ ലാച്ച് റിലേ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആയിരിക്കും നമ്മളിതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ ഇപ്പോൾ ഇന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ബോക്സും കാര്യങ്ങളും ക്ലീൻ ആക്കി സ്വിച്ച് സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തൊക്കെയുള്ളത് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആദ്യം സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇതൊരു ഇത് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ഭാഗത്ത് നമ്മൾ ബെഡ് കിടക്കുന്ന രണ്ട് സൈഡിൽ ഇപ്പോൾ വരുന്ന വീടുകളിലൊക്കെ രണ്ട് സൈഡിലും സ്വിച്ച് ബോർഡ് ഉണ്ടാവും അല്ലേ. അതേപോലെ നമുക്ക് മെയിൻ എൻട്രൻസിൻ്റെ അവിടെയും അതേപോലെ ഒരു കമ്പ്യൂട്ടർ പ്ലഗോ എന്താണെന്നുള്ളെങ്കിൽ അതും വരും. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സോക്കറ്റ് ഉണ്ടല്ലോ, മെയിനായിട്ട് വരുന്ന ഈ സോക്കറ്റ് ഇപ്പോൾ ഇവിടെ ബെഡാണ്. അപ്പോൾ ബെഡിൻ്റെ അവിടെ നിന്ന് ഫസ്റ്റ് കിട്ടുന്ന ഭാഗത്തിന് ആരും സോക്കറ്റ് കൊടുന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്ത കുറേ പേരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഫസ്റ്റ് സോക്കറ്റ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡ് ഇവിടെ സോക്കറ്റ് കൊടുത്തിരുന്നത്. എടുത്ത് സോക്കറ്റ് വെച്ച് എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ബെഡ് ഇടുന്ന സമയത്ത് നമ്മളെ സോക്കറ്റിലേക്കായിരിക്കും ഫസ്റ്റ് നമ്മളെ കൈ പോവുക. അപ്പോൾ അത് തെറ്റായ രീതിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ സൈഡിലേക്കാണ് കൊടുക്കേണ്ടത്. രണ്ട് ഭാഗത്താണ് ഇവിടെ സ്വിച്ച് ബോർഡ് ബെഡിൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ സോക്കറ്റ് കൊടുക്കുന്നത് ഈ സൈഡിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡിൻ്റെ സോക്കറ്റ് ഈ സൈഡിലേക്കാണ് കൊടുക്കുന്നത്, ബെഡിൻ്റെ അടുത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സ്വിച്ചിൻ്റെ പ്രത്യേകതയാണ്. സ്വിച്ചിൻ്റെ ഒരു രണ്ട് മൂന്നാല് പ്രത്യേകത ഉണ്ട്, അത് ഞാൻ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളിവിടെ അധികം ഡമ്മി അധികം കൊടുത്തിട്ടില്ല. ഡമ്മി എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഉദാഹരണത്തിന് ഡമ്മി നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ ഡമ്മി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വയറിങ് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഫാനിൽ ഇപ്പോൾ മിക്ക ഫാനുകളിൽ ഇപ്പോൾ ബി എൽ ഡി സി ആയി അല്ലേ. ബി എൽ ഡി സി ആയതുകൊണ്ട് നമുക്ക് ഫാനിലൊന്നും ഡിമ്മർ അല്ലെങ്കിൽ റെഗുലേറ്റർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഡമ്മി സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ സ്വിച്ചിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അധികം ബോക്സ് നമുക്ക് കറക്റ്റായി കൊടുക്കാൻ പറ്റും. എയ്റ്റ് മോഡിലാണെങ്കിൽ സിക്സ് മോഡിലാണെങ്കിൽ ഏതാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിലാകെ ടോട്ടൽ നാല് സോക്കറ്റാണ് വരുന്നത്. ബാത്റൂമിലത്തെ കൂട്ടിയിട്ട് അഞ്ച് സോക്കറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ സെക്ഷനിലേക്ക് വരുമ്പോൾ ഇൻവെർട്ടറിൻ്റെ നമ്മൾ കൊടുക്കുന്നത് ഈ ബെഡ്റൂമിൽ നമ്മൾ ഒരു സൈഡിൽ മാത്രമേ ഇൻവെർട്ടർ സെക്ഷൻ കൊടുക്കുന്നുള്ളൂ. അതായത് ഇപ്പോൾ വരുന്ന ഒരു സൈഡിൽ ഇപ്പോൾ അഞ്ച് സോക്കറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു ഭാഗത്ത് മാത്രമേ നമ്മൾ ഇൻവെർട്ടർ ലോഡ് കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു ബെഡ്റൂമിൽ പറയുമ്പോൾ ഏകദേശം നമുക്കൊരു ഫാന്, അതേപോലെ ഒരു ലൈറ്റ്, ബാത്റൂമിലത്തെ ലൈറ്റ്, ഇതാണ് ഇൻവെർട്ടർ ലോഡിൽ കൊടുക്കുക. മൊത്തം ലോഡ് ഇൻവെർട്ടർ ലോഡ് കൊടുക്കുന്ന പരിപാടി ഞങ്ങൾക്ക് ഇല്ല. അതെന്താ വെച്ചാൽ ഇൻവെർട്ടറിന് ബാക്കപ്പ് കമ്മിയായി കിട്ടും. പിന്നെ അതല്ല എന്തെങ്കിലും ആരെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്ത് എല്ലാം ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻവെർട്ടർ ലോഡ് എടുക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിൽ വെക്കുന്നത് ത്രീ കെ വിയുടെ ഇൻവെർട്ടറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ലോഡ് നോക്കിയിട്ട് കേട്ടോ. പിന്നെ പുറത്ത് വരുന്ന മാസ്റ്റർ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻവെർട്ടറിലാണ് ലോഡ് നോക്കി കൊടുക്കുന്നത് കേട്ടോ.
മാസ്റ്ററിന് നമ്മൾ ലാച്ച് റിലേയാണ് കൊടുക്കുന്നത്. പലർക്കും അറിയാൻ പറ്റും, നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നാല് ബെഡ്റൂം ഉണ്ടെങ്കിൽ നാല് ബെഡ്റൂമിൽ മാസ്റ്റർ സ്വിച്ച് ഉണ്ടാവും. പക്ഷെ ആ സ്വിച്ച് ഓഫ് ആക്കണമെങ്കിൽ ഏത് സ്വിച്ചാണോ ഇട്ടോ അവിടെ വന്നിട്ട് നമുക്ക് ഓഫ് ആക്കേണ്ട ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ലാച്ച് റിലേ സിസ്റ്റം വന്നിട്ടുണ്ട്. അത് സ്നൈഡറിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമ്മൾ സ്നൈഡറിൻ്റെ ആണ് എടുക്കാറ്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന എല്ലാ എം സി ബി അല്ലെങ്കിൽ എല്ലാം നമ്മൾ സ്നൈഡറിൻ്റെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അടി മുകളിൽ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ബെൽ ബുഷ് വഴി കൺട്രോൾ ചെയ്തിട്ട് ഇത് ഓഫ് ആക്കാൻ പറ്റും. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടാവും, അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ലാച്ച് റിലേയാണ് വരുന്നത്, എന്തിനൊരു രണ്ട് ലാച്ച് റിലേ ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ടാവും. ഇത് അത്യാവശ്യം ഒരു വലിയ പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പുറം ഭാഗത്ത് വരുന്ന ഫാൻസി ലൈറ്റ്, ഇപ്പോൾ ഷോ ലൈറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്, ജംഗ്ഷൻ ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെപ്പാടെ ഒരു മാസ്റ്ററിൽ കൊടുക്കണേക്കാളും നല്ലത് രണ്ട് മാസ്റ്ററായിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മാസ്റ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ ബെഡ്റൂമിൽ കൊടുക്കുന്ന മാസ്റ്റർ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പുറത്ത് വെളിച്ചം കിട്ടുന്ന ഏരിയ ബൾക്കറ്റ് ഉണ്ടല്ലോ. ബൾക്കറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഒരു സൗണ്ട് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ബെൽ ബുഷ് അമർത്തി കഴിഞ്ഞാൽ പുറത്തെ ലൈറ്റുകൾ മാത്രം കത്തും. അതായത് ഫാൻസി ലൈറ്റ് മൊത്തത്തിലാണ് കത്തിപ്പിടി കത്തില്ല. പുറത്തെ വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ മാത്രം കത്തണമെങ്കിൽ അതിനൊരു ലാച്ച് റിലേ നമ്മൾ സിസ്റ്റം ചെയ്യുന്നത്. അത് ബെഡ്റൂമിലാണ് അതിൻ്റെ സ്വിച്ച് വരിക. അപ്പോൾ ആ സ്വിച്ച് ഈ സൈഡിലാണ് വരുന്നത്, അത് ജസ്റ്റ് കാണിച്ചു തരാം. രണ്ടാമത്തെ മാസ്റ്റർ നമ്മൾ ഫാൻസി ലൈറ്റ്, ഫാൻസി എന്ന് പറയുന്നത് മനസ്സിലായോ? നമ്മൾ ഈ പുറത്ത് ഷോ ലൈറ്റുകൾ വരുന്നുണ്ട്, ജംഗ്ഷൻ ലൈറ്റ് അല്ലെങ്കിൽ ഫാൻസി ഹാങ്ങിങ് ലൈറ്റ്, അത് സൈഡ് കൂടി വരുന്ന ചുമര് കൂടി വരുന്ന വാൾ ലൈറ്റ്, അതൊക്കെ അതൊക്കെ നമ്മൾ ഇതിലാണ് കൊടുക്കുന്നത്, രണ്ടാമത്തെ മാസ്റ്ററിലാണ്. അതെവിടെ സ്വിച്ച് കൊടുക്കുന്നത് വെച്ചാൽ ഒന്ന് മോൾ ഭാഗത്തെ കോണി റൂമിൻ്റെ അവിടെ, അല്ലെങ്കിൽ എവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് ബെഡ്റൂമിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന അവിടെ ഒന്നും, ഒന്ന് താഴ്ഭാഗത്തുമാണ് വരിക. അതിന് രണ്ട് മാസ്റ്റർ സ്വിച്ചിന് രണ്ട് ബെൽബുഷാണ് വരിക. മറ്റേതെല്ലാം അഞ്ച് ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ അഞ്ച് ബെഡ്റൂമിലും ബെൽബുഷ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പുറത്ത് ലൈറ്റ് കത്തുന്നതും മറ്റേത് പുറത്ത് ഫാൻസി കത്തുന്നതുമാണ്. രണ്ട് മാസ്റ്ററാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതൊരു പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു വീട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ചെറിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ മാസ്റ്ററിൽ എല്ലാം കൺട്രോൾ ചെയ്തിട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ലൈറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പതിനാറ് ആംബിയറുടെ ലാച്ച് റീലാണ് ഇത് വന്നിരിക്കുന്നത്. ട്വന്റി ആംബിയർ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലൈറ്റ് കുറച്ച് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അത് ട്വന്റി ആംബിയറിലേക്ക് പോവാട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് മാസ്റ്ററായി കൊടുത്തോണ്ടാണ് രണ്ട് പതിനാറ് ആംബിയറിന്റെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിന്റെ കൊടുക്കുന്ന രീതിയൊക്കെ നമ്മൾ നേരത്തെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു പാർട്ട് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇത് കൊടുക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ കാര്യം നമുക്ക് പരിചയപ്പെടാനുള്ളത് മാസ്റ്ററിന്റെ ബെൽബുഷാണ്. മാസ്റ്ററിന്റെ ബെൽബുഷ് എന്ന് പറയുന്നത് ഇപ്പൊ മാസ്റ്റർ സ്വിച്ചിന് നമ്മൾ ബെൽബുഷ് കൊടുക്കുമല്ലോ. ഞങ്ങൾ സാധാരണ രീതിയിൽ രണ്ട് ടൂ മോഡലിലെ ബെൽബുഷാണ് നമ്മൾ കൊടുക്കാറ്. ചില ബ്രാൻഡിൽ നിന്ന് ഇൻഡിക്കേറ്റർ വരുന്നില്ല. അപ്പോൾ ഇവിടെ സ്ലൈഡറിൽ വരുന്നത് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ എന്താ ഇൻഡിക്കേറ്റർ കൊടുക്കാത്തത് ചോദിച്ചു. ഇൻഡിക്കേറ്റർ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സ്വിച്ചിൽ വരുന്ന ഇൻഡിക്കേറ്ററിൽ നമ്മൾ കണക്ഷൻ കൊടുക്കാറുണ്ട്.
ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിക്കേറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പുറത്തെ ലൈറ്റുകളായാലും മാസ്റ്റർ ഓൺ ആയി കഴിഞ്ഞാൽ ഈ ഇൻഡിക്കേറ്റർ കത്തും. ഈ ഇൻഡിക്കേറ്റർ കത്തുന്നത് കഴിഞ്ഞാൽ ബെഡ്റൂമിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എവിടെയെങ്കിലും ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അത് ഓഫ് ആയിക്കണമെന്നുണ്ടെങ്കിൽ ബെൽബുഷ് അമർത്തി കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. അപ്പോൾ ഈ ബെൽബുഷിൽ വരുന്ന ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ചിലേക്ക് മാത്രമേ കൊടുക്കുന്നത്. അതായത് ബെൽബുഷ് ഓൺ ആവുന്ന സമയത്ത് ഇത് ഇവിടെ കത്തും, ജസ്റ്റ് ഒന്ന് റിഫ്ലക്ഷൻ ആവും. അതന്നെ ഓൺ ആയി കഴിഞ്ഞാൽ പുറത്ത് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ ഇത് ടോട്ടലായിട്ട് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഇൻഡിക്കേറ്റർ വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ബെഡിൻ്റെ ഈ സൈഡിലാണ്. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ മാസ്റ്റർ സ്വിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബെൽബുഷ് അമർത്തി വൺ മോഡൽ അമർത്തി കഴിഞ്ഞാൽ ഈ അമർത്തുന്ന ടൈമിൽ ഇവിടെ ഇൻഡിക്കേഷൻ കത്തും. രണ്ടാമത്തെ ടൈപ്പിൽ ഈ ഇൻഡിക്കേറ്റർ മൊത്തം പുറത്തെ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അവിടെ അറിയാൻ പറ്റും. പുറത്ത് രണ്ട് ഫാൻസി ലൈറ്റുകൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഫാൻസി ലൈറ്റിന് മാസ്റ്റർ വെക്കുന്നത് നമ്മൾ സെപ്പറേറ്റ് അവിടെ ഇൻവെർട്ടറിന് അല്ല ഒരു ഇൻഡിക്കേറ്റർ പുറത്ത് വേറെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ജസ്റ്റ് വെക്കുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ അടുത്ത് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഈ വീട്ടിൽ മൊത്തം മൂന്ന് സ്മാർട്ട് ചെയ്യുന്നുണ്ട്. സ്മാർട്ട് സ്വിച്ചാണ് ഇത് കേട്ടോ. സ്മാർട്ട് സ്വിച്ച് എന്ന് പറയാനുള്ളത് നമുക്ക് അലക്സ, വൈഫൈ, മൊബൈൽ വഴി കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചാണിത്. ഇത് ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മോട്ടർ കണക്ഷൻ, ഇപ്പോൾ നമുക്കൊരു വീടിൻ്റെ മോട്ടർ ഇപ്പോൾ നമുക്ക് പുറത്ത് പോയി മോട്ടർ ഓണാക്കി പോയി, ഇപ്പോൾ കിണറ്റിൽ ഇപ്പോൾ ചില മോട്ടറിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഓഫ് കൺട്രോൾ ഉണ്ട്, അത് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവും. ഈ സബ്മർസിബിൾ മോട്ടറിലൊക്കെ ചിലപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട് പോകും, ചിലപ്പോൾ മറന്നു പോയിണ്ടാവും. ഇത് വെള്ളം അങ്ങനെ പോയി ചാടിക്കൊണ്ടേ ഇരിക്കും. മോട്ടറിൻ്റെ സ്വിച്ച് നമ്മളെ വീടിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വേറെ ആരെങ്കിലും വിളിച്ച് പറയുകയാണെങ്കിൽ മോട്ടർ ഓൺ ആണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മൊബൈൽ വഴി കൺട്രോൾ ചെയ്ത് മൊബൈൽ ഓഫാക്കാൻ പറ്റും. പതിനാറ് ആംസാണ് വരുന്നത്. നമ്മളിവിടെ മോട്ടറിനല്ല കൊടുക്കുന്നത്, ലൈറ്റിനാണ് കൊടുക്കുന്നത്. അതേപോലെ ഫ്രിഡ്ജ് അല്ലെങ്കിൽ ടി വി, എന്താണ് വാഷിംഗ് മെഷീൻ എന്താണെങ്കിലും നമുക്ക് ഇതിൽ പതിനാറ് ആംസ് ലോഡ് വരുന്നത് നമുക്ക് ഈ സ്മാർട്ട് സ്വിച്ചിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് സ്നൈഡറിലാണ് ഈ സംഭവം വരുന്നത്. സ്നൈഡറിൻ്റെ നമ്മൾ switch board എടുത്തിരിക്കുന്നത്. കാരണം ഈ വീട്ടിലെ എല്ലാ ഭാഗത്തും സ്നൈഡറിന്റെ സ്വിച്ചാണ്. ഇപ്പോൾ ഭാവിയിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് അവർക്ക് ബെഡ്റൂമിൽ ലൈറ്റ് സ്മാർട്ട് ആക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് അയച്ചെടുത്തിട്ട് സ്മാർട്ട് സ്വിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമുക്ക് ഫാനൊക്കെ ഇപ്പോൾ ഓൾറെഡി സ്മാർട്ടായിട്ട് വരുന്നത്. ഇപ്പോൾ ഫാന് എ സി ഒക്കെ സ്മാർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാനിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓഫ് ആക്കാനൊക്കെ സ്മാർട്ട് പറ്റും. ലൈറ്റിൽ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ലൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്താൽ മതി. ഇതിൽ ജസ്റ്റ് ഫേസ്, അതേപോലെ ലോഡ്, ലോഡ് പറഞ്ഞാൽ ലീഡ്, നമുക്ക് കൊടുക്കേണ്ട ലീഡാണ്. ന്യൂട്രൽ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യാനുള്ള ന്യൂട്രൽ ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വരുന്നുണ്ട്, അതിനാണ് ന്യൂട്രൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് ഏകദേശം ഒരു അയ്യായിരം റുപ്യൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അയ്യായിരം റുപ്യാണ് ഇതിൻ്റെ റേറ്റ്, ഒമ്പതിനായിരം റുപ്യാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഇതിൽ കമ്പനി പറയുന്നത് ഇതിൽ സ്ലീവ് കളയാതെ ഡയറക്റ്റ് ഫേസ് കൊടുക്കാം, ലീഡ് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഫേസ് എപ്പോഴും ഷോർട്ട് സർക്യൂട്ട് വരുന്നത് ഫേസിലാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എന്താ സിംഗിൾ വയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ കേട്ടോ. ഡബിൾ വയർ ആണെങ്കിൽ നടക്കില്ല. ഡബിൾ വയർ പറഞ്ഞാൽ നമുക്ക് ഫേസ് ലൂപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ. രണ്ട് വയർ ലൂപ്പ് ചെയ്ത് അപ്പുറത്തെ സ്വിച്ചിലേക്ക് കടക്കണമെങ്കിൽ പറ്റില്ല. സിംഗിൾ ഫേസ് ആണെന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്നത് ഇതിങ്ങനെ സ്ക്രൂ അയച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഷാർപ്പ് കണ്ടോ, ഒരു ഷാർപ്പ് ഭാഗം, ഈ ഷാർപ്പ് ഭാഗത്തേക്ക് ഇത് കയറ്റുന്ന സമയത്ത് കോണ്ടാക്ട് കിട്ടും. അപ്പോൾ സ്ലീവ് കളയാതെ തന്നെ നമുക്കിത് കറക്റ്റായിട്ട് ഇത് കിട്ടും കേട്ടോ. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടോ?
ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ലീവ് കളയാതെ തന്നെ ഇത് കോണ്ടാക്റ്റ് ആയി കണ്ടോ, ഇത് കോണ്ടാക്റ്റ് ആയി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പാർക്കോ കാര്യങ്ങളും വരില്ല, കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് എങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഒരു സൂചി പോലെ സംഭവമുണ്ട്, അതതിൽ തിരിക്കുന്ന സമയത്ത് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വയറിൽ കോണ്ടാക്ട് ആയി. അപ്പോൾ കമ്പനി പറയുന്നത് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് സാധാരണ സ്ലീവ് കളഞ്ഞിട്ട് തന്നെ ലൂപ്പ് ചെയ്തിട്ട് തന്നെ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാമെന്ന് കമ്പനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ബോർഡ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ അതിനെപ്പറ്റി വേറൊരു വീഡിയോ കൂടി വേണമെങ്കിൽ ചെയ്യാം. പിന്നെ പിന്നുള്ളത് നമ്മളെ സ്വിച്ച് ബോർഡിൻ്റെ ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. സ്വിച്ച് ബോർഡിൽ നമ്മൾ ഇതേപോലെ ടൈയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എർത്ത് ബോഡി എർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ലിഗ്രാൻഡ് സ്വിച്ചിൽ ചില മോഡലിലൊക്കെ സ്വിച്ച് ഇതിൻ്റെ സ്ക്രൂ സൈഡിലാണ് വരിക. അപ്പോൾ നമുക്കത് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു നമ്മൾ എർത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്രമ്പിങ് വാങ്ങിയിട്ട് അതിൽ പ്ലേറ്റ് വാഷറും സെൽഫ് സ്ക്രൂ ഇല്ല, സെൽഫ് സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ എർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കോർണറിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ജസ്റ്റ് അടിച്ച് കാണിച്ചു തരാം. ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ഡയറക്റ്റ് തന്നെ നമുക്കത് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ആവാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും കറക്റ്റായിട്ട് അവിടെ ലോഡായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കൊടുക്കുന്ന എന്തിനാന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വിവരിച്ച് തരാം. അപ്പോൾ നമ്മളെ മെറ്റൽ ബോക്സ് എർത്ത് എന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി എർത്ത് ചെയ്യണ എന്തിനാ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രൂ ടൈൻ ഇപ്പോൾ മെറ്റൽ ബോക്സ് ഒക്കെ ആണെങ്കിൽ ചില കമ്പനിയിൽ ബാക്കിലൊരു കോട്ടിങ് വരും. ഈ സ്ക്രൂവിനെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ബാക്കിൽ കേട്ടോ ബാക്കിലൊരു സംഭവം വരും. മെറ്റൽ ബോക്സ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പലർക്കും അറിയാൻ പറ്റുന്ന കേസാണ് വയറ് കുടുങ്ങിയിട്ട് വയറ് സ്ക്രൂ അതിൽ ടൈറ്റ് ആവുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും മെറ്റൽ ബോക്സിന്റെ മെറ്റൽ ബോക്സ് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ബ്ലാക്ക് സ്ക്രൂ കറുത്ത സ്ക്രൂ ഒന്നും വെച്ച് ടൈറ്റ് ചെയ്ത് കമ്പനി എന്ത് കൊടുക്കുന്നോ ആ സ്ക്രൂവിനെ വെച്ച് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാർപ്പ് സ്ക്രൂ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വയറിലേക്കൊക്കെ ടച്ച് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ടൈ ടാഗ് അടിക്കുക കേട്ടോ. അതേപോലെ ടാഗ് അടിച്ചു കഴിഞ്ഞാൽ മെറ്റൽ ബോക്സ് ഈ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ബോക്സ് എപ്പോഴും പക്കായിട്ട് ക്ലീൻ ചെയ്യുക, എപ്പോഴും ചെയ്യേണ്ട പക്കായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തിനാ കാര്യം പറഞ്ഞുതരാം. ഒരു ഉദാഹരണത്തിന് ന്യൂട്ര് ന്യൂ ഇപ്പൊ ഈ ബോഡി എർത്ത് കൊടുത്തില്ല എന്ന് വെക്കുക. അപ്പോൾ ഇതിൽ ന്യൂട്രൽ ഉണ്ടല്ലോ, ഈ ന്യൂട്രൽ വയർ, ഈ ന്യൂട്രൽ വയർ ഇതിൽ ടച്ചായി. അപ്പോൾ R C C B trip ആവില്ല, ടച്ചായി. കുറച്ച് കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ഈർപ്പം അടിച്ചു കഴിഞ്ഞാൽ R C B trip ആവും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആർ സി സി ബി എവിടുന്നാ ട്രിപ്പ് ആവണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ചിലപ്പോൾ കുറേ സമയം പിടിക്കും.
ടൈം കുറേ ആവും. അപ്പോൾ അത് ടൈം കുറേ ആവുന്ന സമയത്ത് നമുക്കിത് ഈ ബോഡി എർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ക്രൂ കയറ്റി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആർ സി ബി പെട്ടെന്ന് ട്രിപ്പ് ആവും. പിന്നെ അത് നിവർത്താതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാരണവശാലും അല്ല ഉറുമ്പ് കടിച്ച് ഈ വയറ് മെറ്റൽ ബോക്സിൽ എന്തെങ്കിലും ഷോർട്ട് ആയി കഴിഞ്ഞാൽ അപ്പോഴും ഈ ബോഡി എർത്ത് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് ആർ സി ബി ട്രിപ്പ് ആവും. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ, അതേപോലെ ഒരുപാട് കറണ്ട് ലീക്കേജ്, മിക്ക വീടുകളിലും കറണ്ട് ലീക്കേജ് വരുന്നത് ഈ ബോഡി എർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാണ്. അത് ഈ ലീക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ കുറെ കഴിയുമ്പോൾ ഈ വയറ് ഉറുമ്പ് അടിച്ചിട്ട് ഈ വയർ ടച്ച് ആയി കഴിഞ്ഞാൽ ലീക്കേജ് ഒരുപാട് പോകും, കറണ്ട് കുറച്ച് വേസ്റ്റായി പോകും. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. മെയിനായിട്ട് നമുക്ക് ബോഡി എർത്ത് കൊടുത്തിട്ട് മിക്കവാറും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഇത് സ്ക്രൂ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനാണ് നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ഡയറക്റ്റ് ബോഡിയിലേക്ക് സ്ക്രൂ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്ത് രീതിയിലാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യുക. പലരും എൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മെസ്സഞ്ചറിലും ഇതിലൊക്കെ അയക്കുന്നുണ്ട്. എനിക്ക് നമ്പർ തന്നു കഴിഞ്ഞാൽ നമ്മളെ വർക്കിൻ്റെ ഇടയിൽ കൂടി നമുക്ക് പല കാര്യങ്ങളും സംസാരിക്കാൻ പറ്റില്ല. കാരണം വർക്കിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും നിങ്ങൾ ഓരോരുത്തരും വിളിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് നിങ്ങൾ കമന്റ് ചെയ്യാൻ പറഞ്ഞത്. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.